ആ വ്യക്തി അച്ചായൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് തിരിച്ചു വന്നാൽ അച്ചായൻ ആ വ്യക്തിയെ സ്വീകരിക്കുമോ ഇല്ലേ?
അതായത് കോടതി മുഖാ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്.
ഇത് സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്.
കോടതി മുഖാ
ഈ വലിയ സംഭവമാണ് ഇത്. സസ്പെൻസിന്റെ സസ്പെൻസ്, എന്റെ ഫൈറ്റിന്റെ ഫൈറ്റ്, ഇത് പാട്ടൊഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ.
അല്ല,
ഈ സംസാരിച്ചതില് ഈ അദ്ദേഹത്തിന്റെ ഇതിൽ പാട്ടൊഴിച്ച് ബാക്കിയെല്ലാം ആയിട്ടുണ്ട്.
അതെന്നെ ഒരു താങ്ങി താങ്ങിയല്ലേ ഇപ്പം.
അപ്പൊ അങ്ങനല്ല, അല്ല അതിനെ പറ്റി നമുക്ക് അറിയില്ലല്ലോ. കാരണം ഒരു ആ ഒരു കാലഘട്ടത്തിൽ അച്ചായന്റെ ആ റൊമാൻസിനെ പറ്റിയൊന്നും നമ്മളെ ചോദിക്കുന്നില്ല. ഇനി ചോദിച്ച അച്ചായനെ വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് ഇറക്കുന്നില്ല.
ജീവിതചരിത്രം പറയാനുള്ള ഒരു പ്രാരംഭ നടപടിയല്ലേ നോക്കുന്ന ഇപ്പം ഗോപൻ.
അതെ,
ഗോപനോട് ഞാൻ എനിക്ക് സംസാരിക്കുന്നതിനകത്തിൽ ഫ്രാങ്കായിട്ട് തുറന്നത് പറയാൻ പറ്റും. കാരണം മറ്റു പ്രതിബന്ധങ്ങളൊന്നും എന്നെ വീക്ഷിക്കാനില്ല.
ഹലോ. അപ്പൊ നമ്മള് ഇന്ന് വളരെ വ്യത്യസ്തനായ ഒരാളെ നമ്മൾ പരിചയപ്പെടുകയാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും പല കണ്ടിട്ടുള്ള, കേട്ടിട്ടുള്ള, അറിഞ്ഞിട്ടുള്ള കഥകൾ പോലുള്ള ഒരു കഥ പറഞ്ഞ് ഉപേക്ഷിക്കുക എന്നുള്ളതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, അതായത് ജെയിംസ് കാരൂർ എന്ന വ്യക്തിയുടെ, ഇപ്പൊ കറ്റാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് കാരൂർ എന്ന് പറയുന്ന ഒരു വലിയ കുടുംബത്തിൽ, സമ്പന്ന കുടുംബത്തിൽ ജീവിച്ച് അതിനുശേഷം ഒരുപാട് സമ്പത്ത് നേടുകയും ആ സമ്പത്തിനെ മുഴുവനും കൂട്ടുകാർ കൂടിയിട്ടായാലും അല്ലെങ്കിൽ കൂട്ടുകാരില്ലാതായാലും എങ്ങനെയായാലും ഒരുപാട് സമ്പത്തിൽ നിന്നും വലിയൊരു വീഴ്ചയിലേക്ക് വീഴുകയും അതിൽ നിന്നും, അപ്പൊ അന്ന് അദ്ദേഹം മദ്യപാനമൊക്കെ വളരെ കാര്യമായ രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അതിനുശേഷം ഈ മദ്യപാനവും അദ്ദേഹത്തിന്റെ ദുശീലങ്ങളും കൂട്ടുകെട്ടും എല്ലാം അവസാനിപ്പിച്ചതിന് ശേഷം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇന്ന് അദ്ദേഹം ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു യാത്രയിലാണ്. അപ്പോൾ ഈ യാത്ര നമ്മൾ എന്തിന് കേൾക്കണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും എടുക്കുന്ന ചില തീരുമാനങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ, കൃത്യമായ സമയത്ത് എടുക്കാത്ത തീരുമാനങ്ങൾ, അത് ജീവിതത്തിലാവാം, ബിസിനസ്സിലാവാം, അങ്ങനെ ഏത് മേഖലയിലുമാവാം. അപ്പൊ അത് ഒരാൾ അയാളുടെ ജീവിതത്തിലെ കൃത്യമായ പച്ചയായ ജീവിത അനുഭവങ്ങൾ നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തീരുമാനിക്കാം നമ്മുടെ ജീവിതത്തിനെ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ ഓൾറെഡി ഇവിടെ വീല് കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്, ഇനി ആരും വീല് കണ്ടെത്താനായി പോകണ്ട. ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾക്കും മാറ്റാൻ കഴിയും. ഗസ്റ്റിനെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹമാണ് ജെയിംസ് കാരൂർ. നമസ്കാരം അച്ഛാ.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ അച്ഛാ, ഞങ്ങൾ ഇന്ന് എല്ലാവരും പറയുന്ന കഥകൾ കേൾക്കാനായിട്ടല്ല വന്നിരിക്കുന്നത്. അങ്ങനെ വളരെ ചുരുക്കം ചില ആൾക്കാരെ സെലക്റ്റീവായിട്ട് എടുത്തത് അതിൽ നിന്നും അവരുടെ കോർ കൺസെപ്റ്റിൽ നിന്നും കുറച്ച് കാര്യങ്ങളെടുത്ത് അത് ഉപയോഗിക്കാൻ പറ്റുന്നവർ ഉപയോഗിച്ചോട്ടെന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചായനെല്ലാം സത്യസന്ധമായിട്ട് തന്നെ, അതിൽ ചിലപ്പോൾ ശരികൾ കാണാം, ചിലപ്പോൾ തെറ്റുകൾ കാണാം.
തീർച്ചയായിട്ടും സത്യസന്ധമായ മാത്രമേ
പക്ഷേ അതിനെ ഒക്കെ കാരണം ഈ മറ്റുള്ളവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കണമെങ്കിൽ അച്ചായനൊന്നും ചെയ്യുന്നില്ല, അച്ചായൻ പുണ്യാളനാണ്, അതുകൊണ്ട് അച്ചായൻ നന്നായി നശിച്ചു എന്നുള്ള അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അച്ചായൻ ചെയ്ത മിസ്റ്റേക്ക് ഇതാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും, ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഈ മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യാനോ ബുദ്ധിമുട്ടിക്കാനോ അല്ല, സത്യസന്ധമായ മറുപടികൾ പ്രതീക്ഷിക്കുന്നു.
സത്യസന്ധമായ കാര്യമേ പറയത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
കാര്യത്തിലേക്ക്.
അച്ഛാ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾ കേട്ടിട്ടുള്ളിടത്തോളം ഒരു വലിയ ഫാമിലി ആയിരുന്നു. സാമ്പത്തികമായി ഉയർച്ചയിൽ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള, സാംസ്കാരികമായി വളരെ ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ഫാമിലി ആയിരുന്നു.
അതെ,
അപ്പൊ അതിൽ നിന്നും അച്ചായൻ ഇടയ്ക്ക് നമ്മുടെ സംസാരത്തിനിടയിൽ വന്ന് പറഞ്ഞു, ഞാൻ ആ സ്ഥലം കളഞ്ഞ് അത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ ഉപേക്ഷിച്ചിട്ട് പത്തനാപുരത്ത് വന്നു എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ഒരു ടാക്സിക്കാരനായി എന്ന് പറഞ്ഞതിൽ ഞങ്ങൾക്കൊരു അവ്യക്തതയുണ്ട്. കാരണം ഇത്രയും സാമ്പത്തിക നിലവാരത്തിലുള്ള ഒരാൾ ഒരു ടാക്സി ഡ്രൈവറായിട്ട് വന്ന് നിൽക്കുമെന്ന് കേൾക്കുമ്പോൾ എന്തോ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടിക്കാൻ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കാമോ?
ഞാൻ ഈ പത്തനാപുരത്ത് വരുന്നത് എൻ്റെ അമ്മയുടെ മരണം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ എന്നെ ആരും ആഹാരം ഉണ്ടാക്കി തരാൻ ആരുമില്ല. എൻ്റെ നാല് പെങ്ങന്മാരായിരുന്നു മുതിർന്നവർ. അവരുടെ നാലുപേരുടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ട് എൻ്റെ ഫാദറിനാണ് അന്ന് ട്രാക്ടറുണ്ട്, നില ഉഴുന്ന ട്രാക്ടർ. ആ ട്രാക്ടർ വെച്ച് ഓരോ സീസണിലും ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന ഇടപാടാണ്. അപ്പം വീട്ടിലാണ് ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എനിക്ക് പാചകം ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ അമ്മാച്ചൻ്റെ വീട്ടിൽ, അതായത് ആലമൂട്ടിൽ, പത്തനാപുരത്തെ ആലമൂട്ടിൽ ഫേമസ് ഫാമിലിയാണ് അമ്മയുടെ ഫാമിലി. ആ ഫാമിലിയിൽ എൻ്റെ അമ്മാച്ചൻ വന്ന് വിളിച്ചുകൊണ്ട് വന്നാണ്, ബേബിച്ചാൻ എന്നെ വിളിച്ചുകൊണ്ട് വന്ന്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്താണ് താമസിക്കുന്നതെങ്കിൽ പോലും ഇവിടെ പത്തനാപുരത്തൊരു വലിയൊരു ബംഗ്ലാവ് തന്നെ ഉണ്ടായിരുന്നു. ആ ബംഗ്ലാവിൽ ഞാൻ താമസിക്കുമ്പോഴാണ് ബേബിച്ചാനൊരു വണ്ടി ഉണ്ടായിരുന്നു. ഞാനിവിടെ ചുമ്മാ നിൽക്കണ്ട എന്ന് വിചാരിച്ച് ആ ബേബിച്ചാൻ്റെ വാഹനത്തിലാണ് പത്തനാപുരം സ്റ്റാൻഡിൽ ടാക്സി ഡ്രൈവറായിട്ട് തന്നെ ഞാൻ പോയത്. പോയപ്പോൾ ആണെങ്കിൽ എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ടും പരിചയമില്ലാത്ത കാരണം കൊണ്ട് എന്നെ ആരും വിളിക്കത്തില്ല. അപ്പോൾ ചന്ദ്രൻ എന്നൊരു ഡ്രൈവറും ഉണ്ടായിരുന്നു, അദ്ദേഹമായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതിന് ടി പി ആയിട്ട് പതിനഞ്ച് ദിവസം ഞാനും പതിനഞ്ച് ദിവസം അദ്ദേഹമായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ എനിക്ക് ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു മാർഗം എന്നുള്ള രീതിയിൽ ഞാനൊരു ട്രക്ക് മേടിക്കുകയാണ്.
അപ്പോൾ ഇതാണ് അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് കാര്യം. അതായത് എല്ലാ സൗകര്യങ്ങളും സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം കാലിൽ, അതായത് എനിക്ക് ഓട്ടോണമസ് ആവണം എന്ന ഒരു തോന്നലിൽ നിന്നാണ് ആ ടാക്സി ഡ്രൈവറുടെ ഒരു ലൈഫിലേക്ക് വന്നത്. ഇപ്പം അത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണഗതിയിൽ ആൾക്കാർ ചോദിക്കുമ്പോൾ അവരിന്നും ഇത് ഒളിച്ചു വെക്കുക ചെയ്യുന്നത്, ഏയ് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഞാൻ എങ്ങനെ മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി വളരെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛനെ ഈ വിറവ് കച്ചവടവും അതുപോലെ കുറേ ബിസിനസ്സുകളും ട്രക്കുകളുടെയൊക്കെ ബിസിനസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്.
ഞാൻ ഈ ട്രക്ക് മേടിച്ച സമയത്ത് ട്രക്ക് തന്നെ അന്നത്തെ ട്രക്കിനകത്തിൽ ബോഡി കെട്ടി അതിൽ തടി കയറ്റുന്ന പരിപാടി തുടങ്ങി. അതിനുശേഷമാണ് വിറകും കൊണ്ട് പുത്തൂർ ഭാഗങ്ങളിലൊക്കെ ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന സമയത്താണ് അതിന് അവിടെ കൊട്ടാരക്കരത്ത് തന്നെ ബ്രോക്കർമാരുണ്ടായിരുന്നു. ആ ബ്രോക്കർമാർ മുഖാന്തരമായിരുന്നു അവിടെ കെട്ടിക്കൊണ്ടിരുന്നത്. അവിടെയുള്ള കട്ടച്ചൂള ബ്രിക്സിൻ്റെ മുതലാളിമാർ തന്നെ ആവശ്യപ്പെട്ടു, എനിക്കും തരാമോ കുറച്ച് വിറക്, നിങ്ങൾ നേരിട്ട് കൊണ്ട് തന്നാലാണ് അതിൻ്റെ കൂടെ വില നിങ്ങൾക്ക് കൂടുതൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊരു ഐഡിയ ആയിട്ട് നോക്കിയപ്പോഴാണെങ്കിൽ ഇത് ഞാൻ സ്വന്തമായിട്ട് മരം, റബ്ബർ മരം എടുത്തിട്ട് മുറിച്ച് അത് ലോഡ് കയറ്റി പോവുക, എന്നിട്ട് നേരിട്ട് തന്നെ കൊണ്ടിറക്കുക. അങ്ങനെ ആ ആ പ്രസ്ഥാനം വളർന്നു വരികയാണ്. ഓരോ ദിവസവും മെച്ചമായി വന്ന ഒരു ഒരു ചൂളയായി രണ്ട് ചൂളയായി അങ്ങനെ കൊല്ലം ജില്ല മൊത്തം കവർ ചെയ്ത് തിരുവനന്തപുരം, പത്തനംതിട്ട മൂന്നാല് ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറുകയാണ് ഞാൻ ചെയ്തത്. എൻ്റെ ബിസിനസ്സിനകത്തിൽ നല്ല വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു.
പ്രതിസന്ധികളാണോ? ഓക്കെ.
വാഹനങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ തുടർന്ന് പോയി രണ്ട് വാഹനമായി കഴിഞ്ഞുടനെ നമ്മുടെ ഒരു ചെറുപ്പക്കാരനായ അന്നത്തെ സമയത്താണെങ്കിൽ അല്ല അല്ലെന്നു അല്ലായിരുന്നു.
മാരീഡ് ആയിരുന്നു? മാരീഡ് അല്ല, മാരീഡ് അല്ല. ഓ, അത് ശരി.
അപ്പം നമ്മുടെ വാതിൽക്കൽ കൂടെ പോകുന്ന ഒരു കൊച്ചിനെ കണ്ടു, അവരെ ഇഷ്ടപ്പെട്ടു.
ഓ
അവരെ ആണെങ്കിൽ കൊട്ടിയം ഹോളിക്രോസിൽ വിട്ട് പഠിപ്പിച്ചു.
ഓ
അവ അവിടെ പഠനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിയമപ്രകാരം പള്ളി വെച്ചാൽ തൊണ്ണൂറ്റി മൂന്നിൽ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്.
ഓ
അതിനുശേഷം എനിക്കൊരു മോളുണ്ടായി. ആ മോളാണ് ജെമി മോൾ. ജെമി മോളുടെ പേരാണ് വാഹനങ്ങളിലെല്ലാം ജെമി കാരൂർ എന്ന് തന്നെയായിരുന്നു അന്നത്തെ വാഹനങ്ങൾക്കെല്ലാം. പക്ഷേ എന്നെ അറിയപ്പെടുന്നത് വണ്ടി കണ്ടാലും കാരൂരിൻ്റെ വണ്ടിയാണെന്ന് പറയത്തുള്ളൂ.
കാര്യം അതെ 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 അതെ.
അപ്പോൾ അന്നാണ് ഞാനാണെങ്കിൽ കറക്റ്റ് ട്രിപ്പ് ഷീറ്റും എഴുതി ടാക്സ് അടച്ച രീതിയിൽ തന്നെയാണ് പെരുമ്പാവൂർ പൊയ്ക്കൊണ്ടിരുന്നത്. വാഹനങ്ങൾക്കാണെങ്കിൽ കറക്റ്റായ വഴികൾ മാത്രമേ ഞാൻ സഞ്ചരിച്ചുള്ളൂ. വാഹനത്തിനകത്തിൽ പോകുന്ന വാഹനത്തിന് കൃത്യമായിട്ടുള്ള ഡെലിവറി not എഴുതിയാണ് പോകുന്നത്. അപ്പം വഴിയിലാണ് തടസ്സമുണ്ടാകത്തില്ല. കാരണം വെഹിക്കിൾമാരും പിന്നെ സെയിൽ ടാക്സുകാരും പിടിച്ചാലും അതാണ് കരുക്കാരൻ്റെ വണ്ടിയാണ് വരുന്നത്, അതെല്ലാം കറക്റ്റ് പേപ്പറാണ്.
ഓ ഓ അത്
ഒരു കാരണവശാലും അദ്ദേഹത്തിനെ ആണെങ്കിൽ ഒരു വഴിയും അടയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ
എന്നുവെച്ചാൽ അതായത് ബിസിനസ്സിൽ അച്ഛൻ എപ്പോഴും ഒരു എത്തിക്സ് സൂക്ഷിച്ചിരുന്നു അല്ലേ?
കറക്റ്റായിട്ട് ആ എത്തിക്സ് ആ
കറക്റ്റായിട്ട് എത്തിക്സ്, ആ ബിസിനസിന്റെ എത്തിക്സ് നൂറ് ശതമാനം സൂക്ഷിച്ചിരുന്നു.
പെരുമ്പാവൂരുള്ള അന്ത്രു, കോയ, ഫരീദ് ഇവരുടെ എല്ലാം പ്ലാന്റേഷൻ എടുക്കുന്ന വിറകുകൾ മൊത്തം എനിക്ക് തന്നെ തരത്തുള്ളൂ. അതിനുശേഷം മാത്രമാണ് കൊട്ടാരക്കരുള്ള ബ്രോക്കർമാർക്ക് എൻ്റെ കയ്യിൽ നിന്നാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഓ അതെ.
ഡയറക്റ്റ് അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറായി കൊട്ടാരക്കര തന്നെ എനിക്ക് ഓഫീസും സംവിധാനവും എല്ലാ കാര്യങ്ങളും ഒക്കെ ആയി. അപ്പം ദൈവത്തിൻ്റെ സഹായം കൊണ്ടാണ് അങ്ങനെ ഞാൻ മാറിയത്. പിന്നെ ഇൻസിഡൻറ്റ് ഉണ്ടായതെന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹത്തിൽ ഉണ്ടായ ഒരു ചെറിയൊരു പാളിച്ചയാണ്.
എപ്പോഴെങ്കിലും ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
നൂറ് ശതമാനം എനിക്ക് മനസ്സിലാക്കി വിവാഹത്തിന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി, അത് കാര്യം ബോധ്യമായി.
ഓ
അപ്പോൾ എനിക്കൊരു കുട്ടി ഉണ്ടായതുകൊണ്ട് ക്രിസ്തീയ മതപ്രകാരം ആദ്യമേ കല്യാണം കഴിച്ചാലും പിന്നെ കല്യാണം കഴിച്ചാലും ആ കല്യാണം കഴിക്കുന്നവർ മരണം വരെയാണ് കൂടെ ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം എൻ്റെ എനിക്ക് തന്നെ ഉണ്ടായി. എൻ്റെ പിതാവും ഇത് തന്നെ പറഞ്ഞു. അത് കാരണമാണ് അത് കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്ക് മറ്റു കാര്യങ്ങളിലോട്ട് പോകുന്നതിന് മുമ്പിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അച്ചായനൊരു തികഞ്ഞ ദൈവഭക്തനാണ്, നൂറ് ശതമാനം കർത്താവിൽ വിശ്വസിക്കുന്നു.
തീർച്ചയായും എൻ്റെ മാതാപിതാക്കളൊക്കെ തികഞ്ഞ ദൈവഭക്തി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. ദൈവ
ശരി, അപ്പോൾ അച്ചായന് ദേഷ്യം വരുന്ന ഒരു കാര്യത്തിലൂടെയാണ് ഞാൻ വരുന്നത്. അച്ചായൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞാനൊരു ദൈവഭക്തനാണ്, ബൈബിളിനെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെ ഇനി മുന്നോട്ട് ജീവിക്കത്തുള്ളൂ. ഒരു സമയത്ത് ഒരുപാട് മദ്യപിച്ചു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കളഞ്ഞു, അതൊക്കെ അത് മദ്യപിച്ചു, അതെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ അവസാനിപ്പിച്ചു.
അതിനൊക്കെ ഒരു പ്രത്യേക റീസൺ ഉണ്ടായിരുന്നു.
വീണ്ടും ജീവിതത്തിനെ വീണ്ടും മദ്യപാനം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് തൊട്ടിട്ടില്ല. ഇതിൽ നിന്ന് തിരിച്ചു വന്ന് പൂർണ്ണമായും ദൈവത്തിൽ വിശ്വസിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾ ദൈവത്തിൻ്റെ എല്ലാ വചനങ്ങളെ അംഗീകരിക്കും, അംഗീകരിക്കുമല്ലോ.
തീർച്ചയായും
അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇച്ചിരി മാറിയിരുന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആ വ്യക്തി അച്ചായൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് തിരിച്ചു വന്നാൽ അച്ചായൻ ആ വ്യക്തിയെ സ്വീകരിക്കുമോ ഇല്ലേ?
അങ്ങനെ എനിക്ക് എന്നെ ഭയപ്പെടേണ്ട കാര്യമേയില്ല. അതായത് കോടതി മുഖാന്തരം സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്.
ഇത് സത്യസന്ധമായ കാര്യമാണ് വേണ്ടത്.
കോടതി മുഖാന്തരം അല്ല, എല്ലാവരും എല്ലാവരോടും എല്ലാവർക്കും ഒരു പാഠമായിട്ട് തന്നെ കോടതി മുഖാന്തരം ഞങ്ങളെ വേർപെടുത്തിയാണ്.
ഇത് ഒരാൾക്ക് വേണ്ടിയല്ല, ഈ ലോകത്തെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നാൽ ഇനിയും തെറ്റുകൾ ആവർത്തിക്കത്തില്ല എന്നുള്ള രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് ചെയ്യത്തില്ല എന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് വാർദ്ധക്യകാലത്ത് വരുവാണെങ്കിൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്.
അതായത് വാർദ്ധക്യകാലം വരെ കാത്തിരിക്കണോ, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? വാർദ്ധക്യകാലത്ത് വരണമെന്നാണോ?
അല്ല, ഞാനിപ്പം വാർദ്ധക്യം അറുപത് വയസ്സായില്ലേ. എനിക്കൊരു മകളുണ്ട്. ഇവിടെ വന്നിട്ട് കുഞ്ഞിനിപ്പോൾ അപ്പനും ഇല്ല അമ്മയില്ല എന്നുള്ള രീതിയാണ്. എനിക്കൊരു കൊച്ചുമകളുണ്ട്, ആൻഡ്രിയ എന്നാണ് എൻ്റെ വാഹനത്തിൻ്റെ പേര് പോലും.
ഓ ഓക്കെ. ഇത് ഇത് പുറത്ത് ഓടുന്നുണ്ടോ?
എനിക്ക് അത്രയ്ക്കും
ഈ വണ്ടി ഓടുന്നുണ്ട്.
ഇത് ഞാൻ ഇപ്പോൾ പുറത്തു വിടുന്നുണ്ട്. ആ അതുകൂടാതെ യൂട്യൂബ് ചാനലിലാണ് ജനത്തിന് പ്രദമായ കാര്യങ്ങൾ.
അച്ചായൻ ഇങ്ങനെ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്നതിൻ്റെ പേരിൽ അച്ചായൻ്റെ ജീവിതത്തിൽ ശാരീരികമായിട്ട് പോലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ശത്രുക്കൾ ഉണ്ടാകുന്നുണ്ട് അച്ചായൻ.
ഒരുപാട് ശത്രുക്കൾ ശത്രുക്കളുണ്ട്.
അതുകൂടാതെ അച്ചായനെ സാമ്പത്തികമായ നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ഇടയ്ക്കാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറിയല്ലോ,
അപ്പൊ ഞാൻ ഈ അടുത്തിടയ്ക്ക് അറിഞ്ഞായിരുന്നു, അച്ചായൻ ഏതോ ഒരു വീഡിയോയ്ക്ക് വന്നപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ പോലീസ് കേസ് വരെ ആയി.
ആ ആകാശായി.
അപ്പൊ അച്ചായൻ ഇതിലൊന്നും പേടിയില്ലയോ ഇങ്ങനെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ?
മേളിൽ നോക്കിയ ആകാശം, താഴെ നോക്കിയ ഭൂമി, അല്ലാതെ എനിക്ക് യാതൊരു പേടിയില്ല. കൃത്യമായിട്ട് ഞാൻ ജനപ്രദമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓക്കെ, അതായത് പക്ഷേ ഇത് അച്ചായൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയും ഉണ്ടാക്കിയേക്കാം.
അതുകൊണ്ട് ആരെയും ഭയപ്പെടേണ്ട കാര്യം എനിക്കില്ല.
എന്നാലും അദ്ദേഹം പറയുന്നത് അദ്ദേഹം അതിനെ കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ്. വലിയ സാമൂഹിക പ്രതിബദ്ധത, അതായത് സമൂഹത്തിന് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്ക് വ്യക്തമായി ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒറ്റ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ചായൻ്റെ ജീവിതത്തിലെ ഫ്ലോപ്പ് ഉണ്ടായത് മദ്യം കൊണ്ടാണോ, കൂട്ടുകൂടിയതുകൊണ്ടാണോ, അതല്ല അച്ചായൻ്റെ ഫാമിലി ലൈഫ് കൊണ്ടാണോ? ഇതിലേത് കാര്യം കൊണ്ടാണ് ഏറ്റവും പ്രയോറിറ്റൈസ് ചെയ്ത ജീവിതത്തിലുണ്ടായ നഷ്ടം, ഇനി ആ നഷ്ടത്തിനെ വേറൊരാൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എന്ത് മെസ്സേജാണ് കൊടുക്കാൻ കഴിയുക?
ഞാൻ ആദ്യമേ പറയാം, എൻ്റെ ഫാമിലി ലൈഫാണ് എനിക്ക് താ പിഴ പറ്റിയത്. എന്നാൽ ഞാൻ മദ്യപാനം തുടങ്ങാനുള്ള കാരണം, ഓരോരുത്തർക്കും മദ്യം കഴിക്കുമ്പോൾ പല രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. ചിലർക്കാണെങ്കിൽ ആരുടെയെങ്കിലും അടി മേടിക്കണം, ചിലർക്കാണെങ്കിൽ വെട്ടണം, ചിലർക്ക് കുത്തണം, ചിലർക്കാണെങ്കിൽ ചീത്ത വിളിക്കണം, ചിലർക്കാണെങ്കിൽ റോഡിലാണെങ്കിൽ മുണ്ടില്ലാതെ കിടക്കണം. എന്നെ സംബന്ധിച്ച് ഞാൻ മദ്യപിച്ചു കഴിഞ്ഞാൽ സംസാരിക്കത്തില്ല.
ആ
എൻ്റെ വീട്ടിലുള്ള വിഷമങ്ങ സ്ഥിതിക്ക് ശാശ്വത പരിഹാരമായിട്ട് കാണുന്നത് മദ്യപിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ മിണ്ടത്തില്ല, പ്രതികരിക്കത്തില്ല. ആ ഒരു കാരണമാണ് ഞാൻ മദ്യപാനത്തിലോട്ട് പ്രവേശിക്കാനുള്ള കാരണം.
ഓ
അങ്ങനെ എനിക്കൊരു സമാധാനം കിട്ടി. കാരണം എനിക്ക് വിഷമസ്ഥിതി വരുമ്പോൾ എനിക്കുണ്ടാകുന്ന വിഷമസ്ഥിതിക്ക് ശാശ്വത പരിഹാരമായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു സംഭവമാണ് ഇത്, മദ്യപാനം.
ഓ
എന്നാൽ മദ്യപാനത്തിൻ്റെ കൂടെ തന്നെ എന്നോട് കൂടെ ഒപ്പം നിന്ന കുറേ ആൾക്കാർ, ഈ നമ്മുടെ ഈ മരങ്ങളിലുള്ള ഈ ഇത്തിൽക്കണ്ണി പോലെ നമ്മളെ ചുറ്റിപ്പറ്റി കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അതെ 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 അതെ.
അവർ നമ്മളെ അത് ശരിക്കും മുതലെടുത്തു.
അപ്പൊ എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു എന്താ പറയുന്നത്, ഒരു നാട്ടുപ്രമാണിയായി എപ്പോ പോയാലും ജെയിംസ് കാരൂരിന്റെ വണ്ടിക്കകത്തൊരു എട്ട് പേര് കാണും. ആ വണ്ടിക്കകത്ത് എട്ട് പേരെ കയറാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അത്രേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ബസ്സായിരുന്നെങ്കിൽ എനിക്കൊന്ന് ഒരു അമ്പത് പേരോളം കയറി പോവുക, പിന്നെ ഏതെങ്കിലും ഒരു ബാറിലോട്ട് ചെന്നിറങ്ങുക, അതിനുശേഷം ആവശ്യമുള്ളത് കുടിക്കുക. പുള്ളിക്കാരൻ അവിടെ ഒപ്പിടുക പോരുക, അവിടെ പൈസ കൊടുക്കുക എന്നല്ലേ വായന ചോദ്യം പറഞ്ഞില്ലൊന്നുമില്ല.
ഒപ്പിടുക ഒപ്പിടുക,
അപ്പൊ ഇതിനിടയ്ക്ക് വഴിയെ വരുന്നവരും അവിടെ കയറിയിട്ട് രണ്ടെണ്ണം അടിക്കാൻ വരുന്നവരും അവിടെ ചെന്നിട്ട് ജെയിംസ് അച്ഛൻ്റെ അച്ഛൻ്റെ പറ്റിലോട്ടാണ് എഴുതുന്നത്.
അങ്ങനെയൊന്നുമില്ലായിരുന്നു.
അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേനും ഏകദേശം അച്ഛനെ തന്നെ അറിയാൻ വയ്യ ഇത് എത്ര രൂപയുടെ എഴുതിയേക്കുന്നത്, എന്തോ എഴുതിയേക്കുന്നത്.
അല്ല, എനിക്ക് എനിക്ക്
ആ ഒരു കാലഘട്ടത്തിൽ നിന്നും യഥാർത്ഥത്തിൽ പറഞ്ഞാലൊരു പറയുന്നതുകൊണ്ടൊന്നും കരുതരുത്, ഒരു ഗുണ്ടാ നേതാവ് സെറ്റപ്പ് ആണോ എന്ന് ചോദിച്ചാൽ ഡോൺ, ഒരു ചെറിയ ഡോൺ സെറ്റപ്പ് ആയിരുന്നു,
ഒന്നും വേണ്ട, അങ്ങനെയല്ല, അങ്ങനെ ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല.
ഒരു ഡോൺ സെറ്റപ്പ് ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാർ അതെ
അങ്ങനെ ഒരു ആയിരിക്കാം ആയിരിക്കാം കൂടെ ഒരു പരിവാരമുണ്ട്.
ആ സെറ്റപ്പിൽ വന്നപ്പോ ഞാൻ നമ്മൾ തമ്മിൽ പോലും ചെറിയ ചില ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ഒരു ക്ലാഷ് ഉണ്ടായി, ഒരു ക്ലാഷ് ഉണ്ടായി. അതായത് എൻ്റെ ഒരു പോസ്റ്റ് അവിടെ വന്നു, അതിന് സംശയത്തിൻ്റെ ധാരണയിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ആ അബദ്ധം കാണിച്ചു. അതിനുശേഷം നമ്മൾ കോടതിയിൽ നിങ്ങളും മോശക്കാരല്ല, ഞാനും മോശക്കാരല്ല, നിങ്ങൾ കൊടുക്കേണ്ട രീതിയിലെല്ലാം കേസ് നീങ്ങി, ഞാനും നീങ്ങേണ്ട രീതിയിലെല്ലാം നീങ്ങി. അപ്പോൾ അവരിൽ തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ ആരോ ആരോ അവിടെ ചേർന്ന കിന്നരമേ ആകത്തുള്ളൂ. അതുകൊണ്ട് അവർ മധ്യസ്ഥയ്ക്ക് വന്ന പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞു, ഇത് രമ്യത തീരുന്നതായിരിക്കും നല്ലത്, അല്ല നിങ്ങൾ തമ്മിലാണ് പോയാൽ ഇങ്ങനെ അഴിഞ്ഞ വള്ളി പോലെ ഓടിക്കൊണ്ടേയിരിക്കും.
അല്ല അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ചായൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, സാമ്പത്തികമായിട്ട് നമ്മൾ വളരെ ഉയർന്ന നിലയിലും നമുക്കൊരു ഹോൾഡ് ഉള്ളപ്പോൾ ഒരുപാട് മുമ്പ് പറഞ്ഞ ആ വാക്ക് കുറേ ഇത്തിൽ കണ്ണികൾ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ ആ ഇത്തിൽ കണ്ണികൾക്ക് പിടിച്ചു നീങ്ങണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണം. പുള്ളിക്കാരൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ഒരു ചെറിയ ഇഷ്യൂസൊക്കെ കുത്തിവെച്ച് കൊടുക്കുക, പുള്ളിക്കാരനെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് പുള്ളിക്കാരനെ കൊണ്ടുവന്നൊരു കുഴിയിലായി ചാടിച്ചു, അതിനകത്തൂടെ നമ്മളും ചാടി, അവസാനം ആകെ നാശവശമായി ശരിക്കകത്ത് രണ്ടുപേരും വീണു. അപ്പൊ അവിടെ നിന്നെല്ലാം അതിൽ നിന്നും ആ അതാണ് ഞാൻ പറഞ്ഞത്, അതിൽ നിന്നും ഒക്കെ മാറി.
ഇല്ല, ഇപ്പം നമ്മൾ തമ്മിലാണ് ബന്ധങ്ങളാണ് പുലർത്തി പോകുന്നല്ലേ.
അപ്പൊ ആ മാറ്റം നമ്മൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. കാരണം എനിക്ക് തോന്നുന്നു നാല് കൊല്ലത്തോളം ഞങ്ങൾ കേസ് പറഞ്ഞ് വഴക്കും വയ്യ വയ്യൊക്കെ ആയിട്ട് കണ്ടാൽ മിണ്ടത്തില്ല, പരസ്പരം കണ്ടാൽ ഞാൻ നിൽക്കുന്നിടത്ത് അച്ചായൻ നിൽക്കത്തില്ല, അച്ചായൻ നിൽക്കുന്നിടത്ത് ഞാൻ നിൽക്കത്തില്ല, രാത്രി ഞങ്ങൾ പരസ്പരം നോക്കിയിരിക്കുകയാണ് ആരാ ഒറ്റയ്ക്ക് വന്ന് ചാടുന്നത്. ഈ രൂപത്തിൽ നിന്നൊക്കെയുള്ള മാറ്റത്തിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്ന ഈ വെള്ളമെടുപ്പിട്ടുകൊണ്ടിരിക്കുന്ന വെള്ള ഉടുപ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വെള്ള ഉടുപ്പിനകത്തൊരു വെള്ള ഹൃദയവും ആയിട്ടിരിക്കുന്ന ഒരാളെ ആ കള്ള് മാത്രമായിരുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നീ ആരുടെ തോളെ കൈയിടുന്നോ അവൻ കുറച്ച് അവന്റെ കുറച്ച് ക്യാരക്ടർ നിനക്ക് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ അവനെ ചാരിയാൽ അവന്റെ ബ്രെയിനിൽ വർക്ക് ചെയ്താൽ ഇതുകൊണ്ടുണ്ടാവുന്ന നഷ്ടങ്ങൾ നിനക്ക് മാത്രമേ കാണത്തുള്ളൂ. ഇതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു സംക്ഷിപ്ത രൂപം എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും. അതായത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം.
അപ്പൊ ഇനി ഏറ്റെടുക്കും. അതെ അതെ അതെ
അത് നമ്മളിപ്പോൾ ആണ് മുല്ലപ്പൊടിയാണ്, അല്ല ഒരു വാടയുള്ളതാണെങ്കിൽ അത് ഏറ്റ് കിടന്നാൽ നമുക്കും വാടയെടുക്കും.
അതെ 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 അതെ
ആ ഒരു കാരണമാണ് ഗോപൻ ഇപ്പൊ പറഞ്ഞതിൻ്റെ കാരണം മനസ്സിലാക്കിയത്.
അതെ അതെ അതുപോലെ തന്നെ വെച്ചാൽ ഞാൻ പൊളിറ്റിക്കലി ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അന്നു എനിക്ക് വലിയ പൊളിറ്റിക്കലായിട്ടുള്ള ഡീലിങ്സ് ഒന്നുമില്ല. ചെറിയ എസ് എഫ് ഐ അതായത് രാഷ്ട്രീയ കോളേജ് രാഷ്ട്രീയമായിട്ടൊക്കെ നടക്കുമായിരുന്നു.
ഞാൻ അങ്ങനെയല്ലായിരുന്നു.
അല്ല ഞാൻ ചോദിച്ചത്, അപ്പൊ ഞാനന്ന് കേട്ടിട്ടുണ്ട്, അന്ന് എന്ന് വെച്ചാൽ ഇപ്പൊ കളക്ടറേറ്റിൽ പോയി കളക്ടറുമായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനത്തിന് പോകണമെങ്കിൽ ജെയിംസാനെ വിളിച്ചോണ്ട് പോകുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ബിശാനെ വിളിച്ചോണ്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പൊളിറ്റിക്കൽ ആ ഒരു ലെവലിലുള്ളതെന്ന് അച്ഛൻ എന്തുകൊണ്ടാണ് ഇത് പൂർണ്ണമായിട്ടും ഈ രാഷ്ട്രീയം അങ്ങനെ മടുത്തതാണോ? അതുകൊണ്ട് ഒരു ദേഷ്യം ഒരു സേഷ്യറ്റി വന്നതാണോ?
ഇല്ല, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് പണമുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ കൂടെ നമ്മുടെ കൂടെ നിൽക്കാൻ ഇവരുള്ളൂ. അതായത് നമുക്ക് പണം കുറഞ്ഞപ്പോഴാണ് എനിക്ക് ബോധ്യമായി ഇവരാരും നമ്മ കൂടെ നിൽക്കത്തില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ വളരെ പ്രയത്നിച്ച് എൻ്റെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തു. ഞാൻ അതിനിടയ്ക്ക് എനിക്ക് അപകടം പറ്റി. അപകടം പറ്റി ഞാൻ ബാത്റൂമിനകത്തിൽ ഒന്ന് ഉരുണ്ട് വീണിട്ട് എൻ്റെ അഞ്ച് വാരിയിൽ അങ്ങ് ഒടിഞ്ഞു. ഒടിഞ്ഞിട്ട് കോമാ സ്റ്റേജിൽ മെഡിസിറ്റിയിലാണ് മുപ്പത് ദിവസം കടന്നിട്ട് റിട്ടേൺ ഞാൻ തിരിച്ചു വരുന്നത്. ഒരു കാരണവശാലും ഇനിയും ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല, അതായത് പരസഹായമില്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഒരു സ്ഥിതിയിൽ നിന്ന് എത്തിയതാണ് ഞാൻ.
അവിടെ നിന്നാണ് ഈ ദൈവത്തിലേക്ക്.
അങ്ങനെ ഞാൻ ദൈവത്തെ ആശ്രയിച്ചു ജീവിച്ചു. കൃപാസനം പള്ളിയിൽ ഞാൻ പോകാറുണ്ട്. ആ കൃപാസനം മാതാവിൻ്റെ കരുണയാണ് ഇപ്പം എന്നെ നിലനിർത്തുന്നത്. ഈ വാഹനത്തിൻ്റെ മുകളിലെ നെയിം നെയിം തന്നെ കൃപാസനം എന്നാണ്, തൊട്ട് താഴെയാണ് എൻ്റെ കൊച്ചുമോടെ പേരെഴുതിയിരിക്കുന്നത്. അപ്പം ദൈവത്തിൽ ആശ്രയിച്ചാലാണെങ്കിൽ നമുക്ക് നന്മകൾ മാത്രമേ തുടർച്ചയായിട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലതെന്നാണ് എന്നെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ക്ഷമയാണ് മഹാബലം. അതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുക. അത് ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്താലും ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ നമുക്ക് ആ കാര്യം, ആ തെറ്റായ കാര്യമാണ് നമ്മുടെ മനസ്സിൻ്റെ ഉത്ബോധത്തിൽ നിന്നും നീ ചെയ്യാൻ പോകുന്ന തെറ്റാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും. എന്നാൽ തുടർച്ചയായ തെറ്റുകൾ മാത്രം ചെയ്യുകയാണ് എങ്കിൽ മനസ്സിൻ്റെ ഉത്ബോധത്തിലാണ് തെറ്റുകൾ നീ ചെയ്യേ ചെയ്യെന്ന് പറയും. എന്നാൽ നമുക്ക് തരുന്ന ഉത്ബോധം ശരി മാത്രം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ പുറകിൽ നിന്നുള്ള ഉത്ബോധം ഒരിക്കലും തെറ്റ് ചെയ്യാനുള്ള ബോധം ചെയ്തു തരത്തില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ദൈവത്തിൻ്റെ മനുഷ്യന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. ദൈവം എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ശക്തിയുള്ളൊരു ദൈവമാണ്. അത് കൃഷ്ണനെന്നോ പരമശിവനെന്നോ അള്ളാഹുവെന്നോ ക്രിസ്തുദേവെന്നോ ഒന്നുമില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒറ്റ നാമമേ ഉള്ളൂ. അതിനകത്തിൽ ഓരോരുത്തർക്കും നാമകരണം ചെയ്തേക്കുവാണ്. അവരെ അവരോടായിട്ട് ആരാധിക്കുന്നതിനകത്തിൽ ഒരു തെറ്റുമില്ല. കാരണം ദൈവം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ആ കാര്യം ഓർത്തിട്ട് നമുക്ക് ആരാധിക്കാൻ പറ്റിയ ദൈവം ആരാണോ ആ ദൈവത്തെ ആരാധിക്കുക. അല്ലാതെ ജാതി മത ഭേദമന്യേ നമ്മൾ മനുഷ്യരും ദൈവവും തമ്മിൽ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാകണം.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് മുറിച്ചാൽ ജാതിയുടെ ആണോ ഏത് ജാതിയുടെ ആണോ ഏത് ജാതിയുടെ ആയാലും നമ്മുടെ ശരീരത്തിൽ അത് മാച്ചാവും.
അപ്പോൾ
അത് ബ്ലഡിൻ്റെ ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ വ്യത്യാസം, അല്ലാതെ ഒരു വ്യത്യാസവുമില്ല.
അതെ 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 ഇല്ല.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ ഒറ്റ ജാതി ഒരു മതമാണ്.
അതെ
അത് ഗുരു ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് സത്യസന്ധമായ കാര്യമാണ്.
അതെ
എന്നാൽ ജാതി രണ്ടുണ്ട്, സ്ത്രീയും പുരുഷനും, അല്ലാതെ മാറ്റമേ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ മനസ്സിലായി മനസ്സിലായി. ഒരു കൊട്ടാരത്തിൽ നിന്നും, അതായത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ അക്ഷരത്തെറ്റില്ലാതെ പറയാൻ പറ്റുന്ന ഇന്നൊരു കുടിലാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. ശരിയല്ലേ?
തീർച്ചയായും.
കൊട്ടാര സമാനമായ സംവിധാനത്തിൽ ജീവിച്ചിട്ട് ഇന്ന് ഒരു ചെറിയ ഷെഡിൽ, ടിൻ ഷീറ്റ് അടിച്ച ഒരു ഷെഡിലെത്തി അതിൽ നിന്നും അച്ചായൻ പിടിച്ചു വരുവാണ്. അപ്പൊ ഈ യാത്രയെ ഈ യാത്രയെ ഒന്ന് ചുരുക്കി ഉണ്ടായ എങ്ങനെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ എന്താണ് സംഭവിച്ചത്?
എട്ട് വണ്ടി വരെ അന്നേരം ഉണ്ടായിരുന്നു.
കേസ് കൊണ്ടാണോ, മദ്യപാനമാണോ, കൂട്ടുകാരാണോ, അല്ലെ എന്താണ് ബിസിനസ്സിൽ സംഭവിച്ചത്, എന്തായിരുന്നു പ്രശ്നം എന്നുള്ളത്?
എൻ്റെ കുടുംബജീവിതത്തിലെ പാളിച്ചാണ് ആ പ്രധാന എട്ട് വാഹനം ഉണ്ടായിരുന്നു,
അത് എത്ര വാഹനം ഉണ്ടായിരുന്നു? എല്ലാം വലിയ വാഹനങ്ങളാ,
വലിയ വാഹനങ്ങൾ തന്നെ. അത് നമുക്ക് സഞ്ചരിക്കാൻ രണ്ട് കാറ്, ഒരു ബുള്ളറ്റ്, ഒരു ആക്റ്റീവ, ഇത്രയും വാഹനമുണ്ട്.
ഗുഡ്സ്, ആ ആ പിന്നെ ട്രക്കുകൾ, ട്രാക്ടർ.
ട്രക്കുകൾ, എട്ട് ട്രക്ക്, ട്രാക്ടർ ട്രാക്ടർ ഫാദറിൻ്റെ ആയിരുന്നു, അത് കണ്ടിന്യൂ ചെയ്തില്ല ഞാൻ.
ആഹാ
അപ്പോഴാണ് ഞാൻ ഒരു ഹോളോ ബ്രിക്സിൻ്റെ കമ്പനി നടത്തുന്നുണ്ടായിരുന്നു പത്തനാപുരത്ത്. ഒരു ദിവസം കുളിക്കാൻ കയറിയപ്പോൾ ആണെങ്കിൽ വൃത്തിയായിരിക്കണം, നമുക്ക് ഏറ്റവും എല്ലാ പരിസരവും വൃത്തിയായിരിക്കണം. അപ്പോൾ നമ്മുടെ ബാത്റൂമിനകത്ത് കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആണെങ്കിൽ ഈ സോപ്പിൻ്റെ പതയെല്ലാം കടന്ന് കാലും കൊണ്ട് ചെപ്പി ചെപ്പി കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ ഇടത്തെ കാല് കൊണ്ട് ചെപ്പി വലത്തെ കാലങ്ങ് പൊങ്ങി യൂറോപ്യൻ ക്ലോസറ്റ് അടിച്ചിട്ടാണ് ഈ ഇടത്തെ സൈഡിലെ അഞ്ച് വാലിലൊടിയുന്നത്. ഈ കമ്പനി ഞാൻ ചെന്നിട്ട് അതിനുശേഷം ഞാൻ അന്ന് ബുള്ളറ്റിലായിരുന്നു പോയത്. പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് അവിടെ ആൽമൂട്ടിപ്പടി എന്നൊരു പടിയുണ്ട്. ആൽമൂട്ടുകാരനെ അമ്മയുടെ വീടിൻ്റെ വാതിക്കൽ ബുള്ളറ്റിൽ ഞാനീ വാരിയിൽ ഒടിഞ്ഞിട്ട് ഇതൊന്നും പോകാതെ ഞാൻ അവിടെ കമ്പനിയിൽ പോയി തിരിഞ്ഞ് ഉച്ചയ്ക്ക് വരുമ്പോഴാണ് ഞാൻ വീഴുന്നത്.
ആ
എൻ്റെ സ്നേഹിതന്മാരെല്ലാം കൂടെ ചേർന്ന് എന്നെ മെഡിസിറ്റി കൊണ്ടുപോയിട്ട് മുപ്പത് ദിവസം കോമ സ്റ്റേജ് കിടന്നതിന് ശേഷമാണ് തിരിച്ച് ഞാൻ റിക്കവറായി വരുന്നത്. വരുന്ന സമയത്താണ് ബാത്റൂമിൽ പോലും പോകണമെങ്കിൽ പരസഹായമില്ലാതെ പോകാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കൊച്ചുമോള് അന്ന് എഴഞ്ഞിങ്ങനെ വന്നിട്ടാണ് എൻ്റെ ഇവിടെ ഇങ്ങനെയാണ് ഫ്ലാഷ് ഇടാൻ പറ്റുന്നത്, ബാൻഡേജ് ഇട്ടേക്കുന്നത്. അതിങ്ങനെ വലിച്ചിങ്ങനെ നോക്കും, കിറന്നൊരു സൗണ്ട് വെക്കും, കുഞ്ഞന്നേരം ചിരിക്കും, എന്നിട്ട് തിരിച്ചങ്ങ് വെക്കും. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് എൻ്റെ മോളും ദൈവവും, എൻ്റെ കൊച്ചുമോളും ദൈവവുമാണ് എന്നെ ഈ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പം ഈ സമയങ്ങളിൽ ഒരു എട്ട് ഒമ്പത് മാസത്തോളം ഈ വണ്ടികളെല്ലാം ഇവിടെ കടന്ന് ആക്രി കൊടുക്കേണ്ട വന്നു.
ഓ, അത് ശരി, അതാണ് അവിടെ സംഭവിച്ചത്.
ഈ വണ്ടികളാണെങ്കിൽ ഓടാതെ കടന്നാൽ അതിൻ്റെ ടയറെല്ലാം മനിച്ചു പോകും, എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ,
അത് കഴിഞ്ഞ് ആക്രിക്ക് കൊടുത്തിട്ടാണ് ഞാൻ എനിക്ക് മൈനസായി പോയത്.
ഒരു വലിയ നഷ്ടമായി.
ആ സമയത്ത് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ റോ മെറ്റീരിയൽ കട്ട ഉണ്ടാക്കുന്നതിന് റോ മെറ്റീരിയൽ കിട്ടാതെ എടുക്കാൻ പറ്റത്തില്ല, അന്നത്തെ ഗവൺമെൻറ് സമ്മതിക്കത്തില്ല.
അത്
അങ്ങനെ വന്നപ്പോൾ ആണെങ്കിൽ നമ്മുടെ കമ്പനികൾ, കട്ട കമ്പനികൾ മിക്കവാറുള്ളതെല്ലാം നിർത്തി. അതുമല്ല എനിക്ക് ആരോഗ്യസ്ഥിതി മോശമായി പോയി, എനിക്ക് ചെയ്യാൻ പറ്റാത്ത ബിസിനസ്, എൻ്റെ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് രണ്ടായിരത്തി പതിനഞ്ചിലായി സംഭവിക്കുന്നത്.
ആ സമയത്ത് ഓക്കെ. അപ്പോൾ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടാവാൻ്റെ കാരണം അച്ചായൻ്റെ അസാന്നിധ്യത്തിൽ അച്ചായൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കാതെ വന്നത് ഒരു വലിയ പോരായ്മയായിരുന്നു.
പത്ത് ആ സാധനത്തിൽ പോരായ്മയാണ്.
ഓക്കെ, അതൊരു പ്രധാന കാര്യമാണ്, അത് മനസ്സിലാവുന്നു.
ആ എൻ്റെ മകളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ ഒരു ലോൺ എടുത്തായിരുന്നു ഞാൻ.
അല്ലെ ഡെവലപ്പ് ആക്കാനേ പറ്റിയില്ല. ആ
അത് അടയ്ക്കാതിരുന്നു. അടയ്ക്കാതെ വന്നപ്പോൾ ജപ്തി വന്നു.
ഓ, അത് ശരി.
ജപ്തി വന്നപ്പോഴാണ് എൻ്റെ വീട്, ഈ വീട് ആ വിറ്റു.
ഇതാണ് അല്ലേ ഈ കാണുന്ന വീട്? ആ
വിറ്റിട്ട് ഞാൻ ആ എസ് ബി ഐയിലെ ലോണ് ക്ലോസ് ചെയ്ത്. എൻ്റെ പിടിപാട് മുഖാന്തരം, അതായത് എടുത്ത നാല് ലക്ഷം രൂപ എടുത്തുള്ളൂ, അന്ന് എനിക്ക് ആവശ്യമില്ല. അന്ന് ആ ആ മാനേജർ പറഞ്ഞങ്ങ് അടുപ്പിച്ചാണ്.
ഓ ഓ
ആ നാല് ലക്ഷം രൂപ പത്ത് ലക്ഷമായിട്ട് മാറി.
ഉം
അതുകൂടാതെ കുണ്ട സർവീസ് എന്ന ബാങ്കിൽ ഞാൻ കുറച്ച് പൈസ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം
അതും ഞാൻ ഇവിടെ ഫ്ലോപ്പായി കഴിഞ്ഞപ്പോഴാണെങ്കിൽ അതും കുടിശ്ശികയായി.
ഉം
അതും ബാങ്കുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ പൈസ നമ്മൾ അടച്ചേ പറ്റൂ. അങ്ങനെ വന്നപ്പോൾ എനിക്ക് പൈസ ഇല്ലാതെ വന്നപ്പോഴാണ് എൻ്റെ വീട് ഞാൻ വിറ്റിട്ട് ആ ബാധ്യത തീർത്തു.
ഉം ഉം
അതിനുശേഷമാണെങ്കിൽ ഞാനിപ്പോൾ ചെറിയൊരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് ഞാൻ താമസിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
അതുകൂടാതെ ഇപ്പം എൻ്റെ വസ്തുവിനകത്തിൽ ഏഴ് സെൻറ്റ് വസ്തു വിറ്റിട്ടാണ് ഞാനിപ്പോൾ ഈ വാഹനം മേടിച്ചേക്കുന്നത്.
ഓ, അത് ശരി.
ഇനി ബാക്കിയാണെങ്കിൽ കുറേ വസ്തു കൊണ്ട് വിൽക്കാൻ.
ഓ
ആ വസ്തുക്കളൊക്കെ തുണ്ടായിട്ട് വിറ്റിട്ട് ഞാൻ കോട്ടയത്തൊരു വീട് കണ്ടുവച്ചിട്ടുണ്ട്. ആ വീട്ടിൽ താമസിക്കാൻ ദൈവം പ്രാപ്തനാക്കിയാൽ, അതിൻ്റെ ഇടപാട് തീർത്താൽ മാത്രമേ ഞാൻ അവളോട് താമസിക്കത്തുള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഇന്ന് വരെ വ്യക്തമാകാത്ത ഒരു കാര്യമാണ്.
ഓ ഓ ഓ
ആ ഡെക്കിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല. ഇതിനകത്തിൽ ഞാൻ ഒരു നാല് സെൻറ്റ് ഒരു വീട് വെക്കാൻ, പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ എസ് എച്ച് ആറിൻ്റെ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയ്ക്കകത്തിൽ ഞാൻ മെമ്പറാണ്.
ഓ
ആ സംഘടനയ്ക്കകത്തിൽ ഇവർക്ക് ഈ പാവപ്പെട്ടതായി ഉള്ള ആൾക്കാർക്ക് വീട് വെക്കുന്നതിന് നാല് സെൻറ്റ് ഞാനിപ്പം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, ഒരു ഭവനം വെക്കാൻ.
ഒരു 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 ഒരാൾക്ക് നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. കാരണം ഓരോരുത്തരും ഇപ്പോൾ അച്ചായൻ അത് ശരിക്കും ബോധ്യപ്പെടുന്ന കാരണം എന്ന് പറയുന്നത് കൊട്ടാര സദൃശമായ ഒരു സംവിധാനത്തിൽ നിന്നും ഒരു ചെറിയ ഷെഡിലോട്ട് വന്നപ്പോൾ അച്ചായൻ്റെ മനസ്സിൽ ആ ഒരു ബുദ്ധിമുട്ട്, ഒരു വീടില്ലാത്തവൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി ഇത്രയും മനുഷ്യത്വപരമായ ഒരു തീരുമാനം എടുത്തതിനെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ അവസാനമായിട്ട്.
ഒരു പൊരുത്തക്കേടാണ് ഞാൻ ചോദിക്കുന്നത്. അച്ഛാ, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഒരു വളരെ പ്രശസ്തമായ ഒരു ഫാമിലിയായിരുന്നു, കാരൂർ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും സാമ്പത്തിക സംവിധാനങ്ങൾ വരുമ്പോൾ അച്ചായൻ എന്തുകൊണ്ട് അച്ചായൻ അവിടെ നിന്നുള്ള ഓഹരിയോ കാര്യങ്ങളൊന്നും അച്ചായൻ വാങ്ങിയില്ലേ, അല്ലെങ്കിൽ വാങ്ങിച്ചിരുന്നോ? എന്തായിരുന്നു അത്?
ആദ്യമേ ഞാനിവിടെ വരുമ്പോഴാണെങ്കിൽ ഞാൻ എൻ്റെ കൈക്കാശ് കൊണ്ട് വണ്ടി മേടിക്കുന്ന എൻ്റെ കുടുംബം ഞാൻ വിറ്റു. ആ വിറ്റ കാശ് കൊണ്ടാണ് ഒരു വണ്ടി ആദ്യമായിട്ട് ഒരു ട്രക്ക് മേടിക്കുന്നത്. ആ ട്രക്കിൽ നിന്നാണ് ഉയർന്ന് ഉയർന്ന് എട്ട് ട്രക്ക് ഒമ്പത് ട്രക്ക് വരെ വന്നത്. ആ അതാണ് എൻ്റെ ക്യാപിറ്റലൈസേഷൻ മണി
ഒരു വണ്ടിയിൽ നിന്നും ഒൻപത് ട്രക്കുകളിലെത്തി.
എത്തി.
ഓക്കെ, രണ്ട് കാറുകൾ, യാത്ര ചെയ്യും, ബൈക്കുകൾ, സ്കൂട്ടറുകൾ.
രണ്ട് കാറുകൾ, ബൈക്കുകൾ.
അപ്പോൾ അച്ഛാ, ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു മെസ്സേജ് നമുക്ക് ആവശ്യമാണ്. അതായത് കാച്ചി കുറുകി എടുത്തിട്ട് ഇതാണ് ലൈഫ്, നിനക്ക് വേണമെങ്കിൽ ഈ സാധനത്തിന് എടുക്കാം, അതല്ലെങ്കിൽ എടുത്ത് കളയാം, ഇങ്ങനെ എനിക്കൊരു മെസ്സേജ് തരാൻ പറ്റുമോ?
അതായത് നമ്മളെ ജീവിതത്തിൽ നമുക്ക് സമ്പത്ത് കിട്ടാൻ കിട്ടുന്ന സമയങ്ങൾ, ആ സമ്പത്ത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാൻ പഠിക്കുക. നമുക്ക് നഷ്ടപ്പെടുന്ന സമയം ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അപ്പം നമുക്ക് കിട്ടുന്ന ആ താലന്തുകൾ കൃത്യമായി വിനിയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക. അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ മാർഗമുണ്ടോ ആ മാർഗങ്ങളെ സോഴ്സ് നിങ്ങൾക്ക് ഏത് മാർഗമാണോ അതെല്ലാം സ്വീകരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമ്പത്തുകളാണ് വിനിയോഗിക്കേണ്ട രീതി വിനിയോഗിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ കൂട്ടുകെട്ട് നടത്തി മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ആ വേണ്ടിയല്ല പണം. നമുക്ക് ദൈവം തരുന്ന വരദാനം അദ്ദേഹത്തിന് പോലും പലപ്പോഴും സങ്കടം തോന്നിയിട്ട് നമ്മുടെ വരദാനം അങ്ങ് കട്ട് ചെയ്യും.
അതെ അതെ അതെ.
ആ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് പിന്നെ അത് കരഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചുണ്ടായ ഒരു സംഭവം, ഇവിടെ ഇച്ചിരി വസ്തു മേടിച്ചോ, അല്ലെങ്കിൽ ഞാൻ പട്ടുപോയനെ.
ആ ആ ആ
എൻ്റെ അവസരങ്ങളെ ഞാൻ ശരിയായ രീതിയിൽ വിനിയോഗിച്ചായിരുന്നാൽ ഞാൻ ഇവിടുത്തെ ഒരു ഒരു കിങ് മേക്കറായിരുന്നു തന്നെ. അത് ശരിക്കും വിനിയോഗിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു നൂറിലൊരു ഭാഗം മാത്രമേ എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയുള്ളൂ. മറ്റുള്ളവർക്ക് സഹായങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം എനിക്കാണെങ്കിൽ അത് കരുതി വെച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
Okay
എനിക്ക് ഇന്നത്തെ പട്ടു പോകാതെ എന്നെ നിലനിർത്തുന്നത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ദൈവവിചാരമാണ് ഏറ്റവും അത്യാവശ്യം, അന്നവിചാരമല്ല. ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ്, എനിക്ക് വറീഡാകേണ്ട കാര്യമില്ല. ആദ്യമേ ദൈവവിചാരം ഉണ്ടാവുക, പിന്നെ എല്ലാം നമുക്കുണ്ടാകും. ദൈവവിചാരം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റിലോട്ട് പോകത്തില്ല. അതുകൊണ്ട് മനുഷ്യൻ ദൈവത്തെ ആരെ ദൈവത്തെ വേണേ വിളിച്ചു, അതായത് കൃഷ്ണനാകാം, പരമശിവനാകാം, ക്രിസ്തുദേവനാകാം, അള്ളാഹു ആകാം, ഏത് ദൈവത്തെ വിളിച്ചാലും ദൈവം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിച്ചാൽ നമുക്കൊരു കോട്ടവും ഉണ്ടാകത്തില്ലെന്നുള്ള വ്യക്തമായ കാര്യമാണ് എൻ്റെ അനുഭവത്തിന് വെളിച്ചത്തിൽ. എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മൂന്ന് മാസമേ ആയുള്ളൂ. എനിക്ക് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക, അതാണ് എൻ്റെ ഏറ്റവും പ്രധാനമായ സന്ദേശം.
okay, then thank you.